ഏറെ ആരാധകരുള്ള സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് രഞ്ജു രഞ്ജിമാർ. ശക്തമായി തന്റെ നിലപാടുകൾ എല്ലായിടത്തും പ്രകടിപ്പിക്കുന്ന രഞ്ജു സെലിബ്രിറ്റികളുടെ പ്രിയപ്പെട്ട മേക്കപ്പ് ആർട്ടിസ്റ്റുമാണ്. താൻ മേക്കപ്പ് എന്നുള്ളത് ഒരു ഉപജീവന മാർഗമായാണ് ആദ്യം കണ്ടതെന്നും പിന്നീടാണ് അത് തന്റെ പാഷനായി മാറിയതെന്നും രഞ്ജു തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ അവകാശത്തിനായും പ്രവർത്തിക്കുന്ന രഞ്ജു തന്റെ സ്ത്രീയായി മാറാനുള്ള ശസ്ത്രക്രിയയെക്കുറിച്ചും അതിന്റെ മാറ്റങ്ങളെക്കുറിച്ചുമൊക്കെ തുറന്ന് സംസാരിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. രഞ്ജു നേരത്തെ നൽകിയൊരു അഭിമുഖത്തിൽ തന്റെ പ്രണയത്തെക്കുറിച്ച് സംസാരിച്ച വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. പലരും ആത്മാർത്ഥ പ്രണയത്തോടെയല്ല തന്നെ സമീപിച്ചതെന്ന് പറയുകയാണ് രഞ്ജു. ചിലർക്ക് കൗതുകവും മറ്റു ചിലർക്ക് പണവുമൊക്കെയാണ് വേണ്ടതെന്നും രഞ്ജു പറയുന്നു. പ്രണയം എന്ന് പറയുന്നത് സുഖമുള്ള അനുഭവം തന്നെയാണ് എല്ലാവർക്കും. ഞാൻ സെക്സ് റീ അസസ്മെന്റ് സർജറി കഴിഞ്ഞ് ഒരു സ്ത്രീയിലേക്ക് പൂർണ്ണമായും മാറി. ആ സ്ത്രീ ജീവിതം ശാരീരികമായും മാനസികമായും ഞാൻ ആഗ്രഹിച്ച തലത്തിലെത്തി. ഞാൻ ആ ജീവിതം നയിക്കുമ്പോൾ പ്രണയം എന്ന് പറയുന്ന ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ആ പ്രണയാഭ്യർത്ഥനകൾ എത്രത്തോളം സത്യസന്ധമാണെന്ന് ഞാൻ നിരീക്ഷിച്ചിരുന്നു. പലരുടെയും പ്രണയാഭ്യർത്ഥന ഞാൻ സർജറിക്ക് ശേഷം ശരിക്കും സ്ത്രീയായോ, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കാൻ പറ്റുന്ന സ്ത്രീയാണോ എന്നറിയുക എന്ന പരീക്ഷണമായിരുന്നെന്നും രഞ്ജു പറയുന്നു. ചിലർക്ക് സിനിമ പോലുള്ള ഒരു വലിയ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് താൻ എന്നതാണ് പ്രണയാഭ്യർത്ഥനയുടെ കാര്യം. അതായത് പ്രണയാഭ്യർത്ഥനയിലൂടെ അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാമെന്ന് വിചാരിച്ചുകൂടി വരുന്നവരാണ്. സാമ്പത്തികമായി എന്തെങ്കിലും മെച്ചം കിട്ടും എന്ന ആഗ്രഹത്തിനുമേൽ വന്ന പ്രണയാഭ്യർത്ഥനകളുമുണ്ട്. ഇതിനെയെല്ലാം തനിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞുവെന്നും രഞ്ജു പറയുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രണയങ്ങളിലേക്ക് എടുത്തു ചാടാനോ അല്ലെങ്കിൽ വശംവദയാകാനോ നിന്നിട്ടില്ല. താൻ കുറച്ച് കണ്ണിങ്ങാണ്. തന്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നുകൊണ്ടാണ് പലപ്പോഴും സംസാരിക്കാറുള്ളത്. പ്രണയം സുഖമുള്ള അനുഭവമാണ്. പക്ഷേ അതിനേക്കാളും ഉപരി നമ്മൾ പൊരുതിയത് എന്തിനു വേണ്ടിയാണ്? ഈ ഭൂമിയിൽ നിങ്ങളെപ്പോലെ മനുഷ്യന്മാരുടെ കൂടെ ജീവിക്കാനാണ്. അതിനിടയിൽ ഒരു നിമിഷത്തേക്ക് വരുന്ന പ്രണയങ്ങൾ ജീവിതാവസാനം വരെ ഉണ്ടാകുമോ, അവർ അത് നമ്മുടെ ജീവിതത്തിനെ സക്സസ്ഫുൾ ആക്കുമോ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു പാഠമാകേണ്ടി വരുന്നവരാണോ എന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ലെന്നും രഞ്ജു രഞ്ജിമാർ ഓർമ്മപ്പെടുത്തുന്നു. ബാഹ്യമായ സൗന്ദര്യത്തിലോ പ്രകോപനത്തിലോ വീണുപോകുന്നവരിൽ ആത്മഹത്യയുടെ പ്രവണത കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ശ്രദ്ധ, താഹിറ തുടങ്ങിയവരൊക്കെ കേസിൽ ഇത് അനുഭവിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതുപോലും പ്രണയത്തിന്റെ പേരിലാണെന്നതും സങ്കടകരമാണെന്നും രഞ്ജു പറയുന്നു.